രണ്ടുപേരും സുഹൃത്തുക്കളാണ്. അവർ രണ്ടുപേരും സിനിമയിലുമെത്തി. അവരുടെ കോംബോ ഒരുമിച്ച് കാണാൻ പ്രേക്ഷകർക്കും താല്പര്യമായിരുന്നു. അങ്ങനെ ആ കോംബോ പ്രണയജോഡികളായി സിനിമയിലെത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചതും മലയാളികളാണ്. പിന്നെ അവരുടെ ലവ് റൂമറുകളും വിവാഹ റൂമറുകളും ഒക്കെ കൊണ്ടാടുകയും ചെയ്തു മലയാളികൾ. എന്നിരുന്നാലും ഇപ്പോഴും ഈ ജോഡികളെ കാണാൻ പ്രേക്ഷകർക്ക് എപ്പോഴും ഇഷ്ടമാണ്. Kalyani ക്ക് ഇപ്പോൾ ആരാധകർ കൂടിയിട്ടുണ്ട്. ലോക എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ തന്നെ ഡി എസ് ഇറയിലൂടെ കൂടുതൽ ആരാധകരെ കൂട്ടിയിരിക്കുകയാണ് Pranav മോഹൻലാലും. രണ്ടുപേരുടെയും ഇനിയും ഒരുമിച്ച് കാണാനുള്ള ആഗ്രഹം പറഞ്ഞു വെക്കുമ്പോൾ ലോക എന്ന ചിത്രത്തിലൂടെ വിസ്മയിച്ച Kalyani ലോകയുടെ ഇനിയും വരുന്ന ഫ്രാഞ്ചൈസികളിൽ കാണാനുള്ള കൗതുകത്തിലാണ് പ്രേക്ഷകരിക്കുന്നത്. അതിലേക്ക് മോഹൻലാലോ Pranav മോഹൻലാലോ ഒക്കെ വന്നാൽ എങ്ങനെയിരിക്കും എന്ന തോട്ടുകളുമായി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്. ഇപ്പോഴും ഈ ജോഡികളെ പ്രേക്ഷകർ വിട്ടുകളയുന്നില്ല. ഇവരെ വീണ്ടും കാണാനുള്ള ആഗ്രഹം തന്നെയാണ് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയ വ്യത്യാസത്തിൽ തന്നെ ഈ രണ്ടുപേരെയും ആഘോഷിക്കുന്ന മലയാളികളെ നമുക്ക് കാണാൻ കഴിയും. മലയാള സിനിമ പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണല്ലോ. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമായ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര തിയേറ്ററുകളിൽ എഴുപത്തഞ്ച് ദിവസങ്ങൾ പിന്നിട്ടു എന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. വൈഡ് റിലീസിന്റെ കാലത്തും മെഗാ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ഒരു ചിത്രം എഴുപത്തഞ്ച് ദിവസങ്ങൾ തിയേറ്ററുകളിൽ പിന്നിടുക അപൂർവ നേട്ടമാണ് ലോകയെ തേടിയെത്തിയത്. ഗൾഫിലും കേരളത്തിലെ പി വി ആർ മൾട്ടിപ്ലക്സ് സ്ക്രീനുകൾ ഉൾപ്പെടെയുള്ള തിയേറ്ററുകളിലുമാണ് ചിത്രം ഇപ്പോഴും പ്രേക്ഷകരെ ആകർഷിച്ചുകൊണ്ട് പ്രദർശനം തുടരുന്നത്. ഒക്ടോബർ മുപ്പത്തൊന്നിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ചിത്രത്തിന് ഒ ടി ടിയിലും ഗംഭീര പ്രതികരണവും സ്വീകരണവുമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. തിയേറ്ററിൽ റെക്കോർഡുകൾ തകർത്ത് വിജയം സ്വന്തമാക്കിയ ചിത്രം മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി മുന്നൂറ് കോടി ക്ലബ്ബ് ഇടം പിടിച്ച ചിത്രം കൂടിയാണ്. മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം രചിച്ച് സംവിധാനം ചെയ്തത് ഡൊമിനിക് അരുണാണ്. ഈ ചിത്രത്തിലൂടെ Kalyani വലിയൊരു ബോക്സ് ഓഫീസ് നേട്ടവും ഇൻഡസ്ട്രി ഹിറ്റും കൈവരിച്ചപ്പോൾ മറ്റൊരിടത്ത് കത്തിക്കയറുന്ന Pranav മോഹൻലാലിനെയും നമുക്ക് കാണാൻ കഴിയും. Pranav ഡി എസ് ഇറ എന്ന ഹൊറർ ചിത്രത്തിലൂടെയാണ് ഗംഭീര നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത്. ഒരു ഹൊറർ ചിത്രത്തിന് ഇത്രയും വലിയൊരു കളക്ഷൻ ലഭിക്കുമോ എന്ന് വരെ ചിന്തിക്കുന്ന രീതിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് Pranav Mohanlal. പത്ത് ദിവസം കൊണ്ട് എഴുപത്തൊന്ന് കോടിയും മറികടന്ന Pranav മോഹൻലാലിനെ നമുക്ക് ഡി എസ് ഇറയിലൂടെ കാണാൻ സാധിക്കും. ഡി എസ് ഇറ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ മുപ്പത്തൊന്ന് പോയിന്റ് നാല് പൂജ്യം കോടിയും തമിഴ്നാട്ടിൽ നിന്നും രണ്ട് പോയിന്റ് എട്ട് പൂജ്യം കോടിയും കർണാടകയിൽ നിന്നും നാല് പോയിന്റ് നാല് അഞ്ച് കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയും ഓവർസീസിൽ മുപ്പത്തൊന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടിയും നേടിയ ചിത്രം എഴുപത്തൊന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് വേൾഡ് വൈഡിൽ നേടിയെടുത്തത്. ഈ രണ്ടുപേരും ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമ്പോൾ Pranav മോഹൻലാലും തന്റെ നൂറ് കോടി ക്ലബ്ബ് ചിത്രത്തിലേക്ക് ഡി എസിലൂടെ കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ക്ലബ്ബുകൾ ചുംബിച്ച ഇവർ വീണ്ടും ഒന്നിക്കണം എന്ന രീതിയിലുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുമുണ്ട്. ഇവർ ഒന്നിച്ചാൽ ഉള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്. കാരണം ഇവർ രണ്ടുപേരുടെയും മാർക്കറ്റ് വാല്യൂം വർദ്ധിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരും ഇനി ഒന്നിച്ചാൽ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സബ്ജക്ട് വന്നാലും അതും ഗംഭീരമാകും. രണ്ടുപേരുടെയും സ്റ്റാർ വാല്യൂ എന്താണെന്ന് അവരുടെ ചിത്രങ്ങളിലൂടെ അവർ തെളിയിച്ചു. Kalyani ലോകയിലൂടെ അതൊരുപടി കൂട്ടിയെങ്കിൽ Pranav Mohanlal തന്റെ സ്റ്റാർ പവർ എന്താണെന്ന് ഡി എസ് ഇറ എന്ന ചിത്രത്തിലൂടെ കാണിച്ചു തന്നു. ഇത് തന്നെയാണ് പ്രേക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്.